എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
B J P Kodungallur Keezhthali area കമ്മിറ്റിയുടെയും ഭാരതീയ മത്സ്യത്തൊഴിലാളി സെൽ ആനാപ്പുഴ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു. സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ പഠനോപകരണ വിതരണം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു. കീഴ്ത്തളി ഏരിയ പ്രസിഡന്റ് അജിത് ബാബു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ K S Sivaram, K A Sunilkumar, മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, നഗരസഭാ കൌൺസിലർ പാർവതി സുകുമാരൻ, മത്സ്യത്തൊഴിലാളി cell Anappuzha unit president Suresh Babu, B J P area general secretary Ajith Babu എന്നിവർ സംസാരിച്ചു.